നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിൽ ഏറെ ആഘോഷിക്കപ്പെട്ട ചിത്രമാണ് ആര്യ. കാരണം മൂന്ന് പേരുടെ കരിയറിനാണ് ഈ സിനിമ കാരണം തുടക്കമായത്. ആര്യയുടെ സംവിധായകനായ സുകുമാർ പിന്നീട് പുഷ്പ സംവിധാനം ചെയ്തു. നിർമ്മാതാവ് ദിൽരാജു ആര്യയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. 50-ലധികം ചിത്രങ്ങൾ ദിൽരാജു നിർമ്മിച്ചിട്ടുണ്ട്. ആര്യയുടെ വൻ വിജയത്തിനു ശേഷം സുകുമാർ അല്ലു അർജുനെ നായകനാക്കി ആര്യ 2 നിർമ്മിച്ചു. അതും വൻ വിജയമായി. ദിവസങ്ങൾക്ക് മുമ്പ് ദിൽരാജുവും അദ്ദേഹത്തിന്റെ കമ്പനിയും ഫിലിം ചേംബറിൽ ആര്യ 3 രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. കാരണം ആര്യ 3യിൽ അല്ലു അർജുൻ ഉണ്ടാകില്ല. മറിച്ച് നിർമ്മാതാവ് ദിൽരാജുവിന്റെ അനന്തരവൻ ആശിഷ് റെഡ്ഡിയാണ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. ആശിഷ് ഇതുവരെ രണ്ട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നായ റൗഡി ബോക്സ് ഓഫീസിൽ ഹിറ്റായിരുന്നു. ദിൽരാജു അനന്തരവനൊപ്പമാണ് ആര്യ 3 നിർമ്മിക്കുന്നത്. അല്ലു അർജുൻ ഈ പടത്തിൽ ഉണ്ടാവില്ല. അല്ലു അർജുൻ ആഘോഷമാക്കിയ ആര്യ ഇനി ആശിഷ് ചെയ്താൽ എങ്ങനെയിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.